കൊല്ലം കൊട്ടിയത്ത് നഗരപരിധിയിൽ മുള്ളൻ പന്നി കെണിയിൽ കുടുങ്ങി. സ്ഥിരമായി കൃഷികൾ നശിപ്പിക്കുന്ന മുള്ളൻ പന്നിയാണ് കെണിയിൽ കുടുങ്ങിയത്. വടക്കേ മൈലക്കാടിന് സമീപത്തെ വിക്ടറിന്റെ കൃഷിയിടത്തിൽ നിന്നാണ് മുള്ളൻ പന്നി പിടിയിലായത്.
വിക്ടറിന്റെ കൃഷിയിടത്തിലെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ നിരന്തരമായി നശിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് കെണിയൊരുക്കിയത്. പെരിച്ചാഴിയാകും കൃഷി നശിപ്പിക്കുന്നത് എന്ന വിശ്വാസത്തിലാണ് കൂടൊരുക്കിയത്. കഴിഞ്ഞ ദിവസം നോക്കുമ്പോഴാണ് മുള്ളൻ പന്നി കെണിയിൽ കുടുങ്ങിയ നിലയിൽ ശ്രദ്ധയിൽപ്പെട്ടത്.
കുഴിച്ചിട്ടിട്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തിനകത്ത് വെച്ചായി. ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പം തൊട്ട് ഇതിന് ശല്യം തുടങ്ങി. ഈ എന്താണെന്ന് നമുക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു. ഇതിൻ്റെ ചുവടെല്ലാം കടിച്ചു പറിച്ച് കളയുക. പിന്നെ എന്താണെന്നറിയാൻ വയ്യാതെ ഞങ്ങൾ ഇവിടെ പിന്നെ കൂട് വെച്ചു. കൂട് വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് മാസത്തിന് മുമ്പിട്ട് വീണതൊരു മുള്ളൻ പന്നി, ചെറിയ മുള്ളൻ പന്നിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ സൈഡിലെല്ലാം കല്ലെല്ലാം വെച്ച് അടച്ചു. വീണ്ടും ഇപ്പോൾ അത് വീണ്ടും ഇത് കണക്ക് തുരന്ന് മതിലിനടിയിൽ കൂടെ തുരന്ന് അകത്ത് കയറിയ അകത്ത് കയറി ഇത് കണക്ക് വീണ്ടും നശിപ്പിക്കാൻ തുടങ്ങി.
മുള്ളൻ പന്നി കുടുങ്ങിയതിന് പിന്നാലെ വിവരം ഫോറസ്റ്റിൽ അറിയിച്ചു. തുടർന്ന് കൊല്ലത്ത് നിന്ന് വനപാലകരെത്തി അഞ്ചൽ വനമേഖലയിൽ തുറന്നുവിട്ടു. വളരെ നാളുകളായി പ്രദേശത്ത് കൃഷിനാശമുണ്ടാകുന്നതായാണ് വിക്ടർ പരാതിപ്പെടുന്നത്. janam, കൊല്ലം.